Hi friends, welcome to Coco Lemon. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മിക്ക അമ്മമാരിലുണ്ടാകുന്ന സംശയമാണ്, കുഞ്ഞുങ്ങളുടെ ഗ്യാസ് പോകാനായിട്ട് എത്ര നാൾ നമ്മൾ തട്ടിക്കൊടുക്കണമെന്ന്, അതായത് Burp ചെയ്യണമെന്ന്. അതുപോലെ തന്നെ മിക്ക അമ്മമാരിലും ഉണ്ടാകുന്ന സംശയമാണ്, കുഞ്ഞുങ്ങളിങ്ങനെ Burp ചെയ്യാൻ നേരത്ത് ഗ്യാസ് പോകുന്ന സൗണ്ട് കേട്ടില്ല എന്നാണെങ്കിൽ കുട്ടിയുടെ ഗ്യാസ് പോയോ ഇല്ലയോ എന്നുള്ള സംശയം. അതുപോലെ തന്നെ ഇനിയും കുഞ്ഞുങ്ങളെ Burp ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് ഈ രണ്ട് ടോപ്പിക്കും കവർ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. ആദ്യമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ വയറിൽ എങ്ങനെയാണ് ഗ്യാസ് ഫോം ആവുന്നതെന്ന് നോക്കാം. കുഞ്ഞുങ്ങൾ, അതായത് കുഞ്ഞു കുട്ടികൾ, ന്യൂ ബോൺ ബേബീസിന് കറക്റ്റായിട്ട് ലാച്ച് ചെയ്യാൻ അറിയത്തുണ്ടാവില്ല. അതായത് അമ്മയുടെ നിപ്പിളും ഏരിയോളയും കവറാവുന്ന രീതിയിൽ പാൽ കുടിക്കാൻ കുഞ്ഞുങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഏരിയോളയുടെയും കുഞ്ഞിൻ്റെ ലിപ്പിൻ്റെ ഇടയിലൂടെ ഗ്യാപ്പിലൂടെ ഗ്യാസ് ഉള്ളി പോകാനും കുഞ്ഞുങ്ങളുടെ വയറിൽ ഗ്യാസ് ഫോം ആവാനും കാരണമാകുന്നു. ഇങ്ങനെ ഗ്യാസ് ഫോം ആയിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് നമുക്കാദ്യം നോക്കാം. ഇങ്ങനെ ഗ്യാസ് ഫോമായി കഴിഞ്ഞാൽ ഗ്യാസ് പോയില്ല എന്നാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൂടെ സ്പിറ്റപ്പ് ഉണ്ടാകാനും ഗ്യാസിൻ്റെ പ്രശ്നം കാരണം വയറുവേദന ഉണ്ടാകാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകാനും കാരണമാവുന്നു. മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും ഇതുകൊണ്ട് സാധിക്കുന്നില്ല. ഗ്യാസ് പോകാണ്ടിരിക്കാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസതടസ്സം വരെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി Burp ചെയ്യാൻ നേരത്ത് ഗ്യാസ് പോയോ ഇല്ലയോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് നോക്കാം. ഒന്നാമത്തേത് ബർപ്പിംഗ് സൗണ്ട് തന്നെയാണ്. അതായത് കുഞ്ഞിന് ഗ്യാസ് പോകാനായിട്ട് നമ്മൾ ഷോൾഡറിലോ അല്ലെങ്കിൽ കാലയിലൊക്കെ കിടത്തിയിട്ട് ഇങ്ങനെ തട്ടാൻ നേരത്ത് ബർപ്പിംഗ് സൗണ്ടോട് കൂടിയിട്ട് ഗ്യാസ് പോകുന്നതാണ്. രണ്ടാമത്തേത് കുഞ്ഞുങ്ങളുടെ വയറ് നല്ല സോഫ്റ്റായി കാണപ്പെടുന്നതാണ്. ഗ്യാസ് പോയില്ലാത്ത കുഞ്ഞുങ്ങളുടെ വയറ് കട്ടിയായിട്ട് കാണുന്നത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. മൂന്നാമത്തേത് കുഞ്ഞ് നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കുന്നത് കാണാൻ പറ്റുന്നതാണ്. നാല്, സ്പിറ്റപ്പ് ചെയ്യുന്നതിൻ്റെ എമൗണ്ട് കുറവായിരിക്കും. അതുപോലെ തന്നെ സ്പിറ്റപ്പിൻ്റെ എണ്ണവും കുറവായിരിക്കും. അഞ്ചാമത്തേത് കുഞ്ഞ് നോർമലായിട്ട്, അതായത് നല്ല സാവധാനത്തിൽ ആശ്വാസമായിട്ട് ബ്രീത്ത് ചെയ്യുന്നത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകാം. ഇനി നമുക്ക് കുഞ്ഞുങ്ങളെ എത്ര നാൾ വരെ Burp ചെയ്യണമെന്ന് നോക്കാം. അതായത് ഗ്യാസ് പോകാൻ വേണ്ടി തട്ടിക്കൊടുക്കണമെന്ന് നോക്കാം. ന്യൂബോൺ ബേബി മുതൽ 3 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോ തവണ പാൽ കൊടുക്കുമ്പോഴും Burp ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാൽ കൊടുക്കുന്നതിൻ്റെ ഇടക്കും നമുക്ക് കുഞ്ഞുങ്ങളെ Burp ചെയ്യാവുന്നതാണ്. കാരണം ന്യൂബോൺ ബേബീസിന് ഗുഡ് ലാച്ച് ചെയ്യാൻ അറിയത്തുണ്ടാവില്ല. അതുപോലെ തന്നെ അതുങ്ങളുടെ വയറിൽ ഒരുപാട് ഗ്യാസ് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഓരോ തവണ പാൽ കൊടുക്കാൻ നേരത്തും Burp ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങൾ ബോട്ടിൽ ഫീഡാണ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ ഫോർമുല മിൽക്കൊക്കെയാണ് കൊടുക്കണമെങ്കിൽ ഒരു 30 ml തൊട്ട് 60 ml കൊടുത്ത് കഴിയാൻ നേരത്ത് ഇങ്ങനെ ഇതുപോലെ Burp ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്.
ഇനി നമുക്ക് 3 മുതൽ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് Burp ചെയ്യേണ്ടതുണ്ടോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും Burp ചെയ്യേണ്ടതുണ്ട്. എപ്പോഴൊക്കെയാണ് Burp ചെയ്യേണ്ടത്? കുഞ്ഞുങ്ങൾക്ക് ഹിക്കപ്സ് വരാൻ നേരത്ത്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ അസ്വസ്ഥതകൾ കാണിക്കാൻ നേരത്ത്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ Burp ചെയ്ത് കൊടുക്കാവുന്നതാണ്. 3 മുതൽ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾ കമിഴ്ന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഇങ്ങനെ കുഞ്ഞുങ്ങൾ കമിഴ്ന്ന് വീഴാൻ നേരത്ത് കുഞ്ഞുങ്ങളുടെ ടമ്മി താഴെ മുട്ടുമ്പോൾ ഇങ്ങനെ ഒരു ബലം അവിടെ വരുന്നത് കൊണ്ട് തന്നെ ഗ്യാസ് പുറത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ വയറിൽ അധികം ഗ്യാസ് ഉണ്ടാവില്ല. മാത്രമല്ല ഈ സമയത്ത് കുഞ്ഞുങ്ങൾ ഗുഡ് ലാച്ച് പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഗ്യാസ് ഉണ്ടാവില്ല എന്നല്ല, ഗ്യാസ് ഉണ്ടാകും. കുഞ്ഞുങ്ങൾ അസ്വസ്ഥതകൾ കാണിക്കുമ്പോഴും നിങ്ങൾക്ക് തോന്നണേണ് കുഞ്ഞുങ്ങളുടെ വയറിൽ ഗ്യാസ് ഉണ്ട്, വയറ് വീർത്തിരിക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി 6 മാസവും അതിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്കും ഗ്യാസ് തട്ടിക്കൊടുക്കണമെന്ന് നോക്കാം. 6 മാസം കഴിയാൻ നേരത്ത് കുഞ്ഞുങ്ങൾ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് കൂടുതൽ വയറിൽ കാണപ്പെടുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാൽ കുടിക്കാനറിയാം. പിന്നെ 1 വയസ്സാവണേ മുമ്പ് എന്തായാലും കുഞ്ഞുങ്ങൾ നിരങ്ങാൻ പഠിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ ശരീരം അനങ്ങുന്നത് കൊണ്ട് തന്നെ ഗ്യാസ് തനിയെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പോയില്ല, കുഞ്ഞുങ്ങളുടെ വയറ് കട്ടിയായിട്ടിരിക്കുന്നു, വീർത്തിരിക്കുന്നു, ഹിക്കപ്സ് വരുന്നു, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലുള്ള പാരൻറ്റിങ് ടിപ്സിനും പ്രഗ്നൻസി റിലേറ്റഡ് ടോപ്പിക്കിനുമായി കോക്കോ ലെമൺ ഫോളോ ചെയ്യാൻ മറക്കരുത്.